Hello, welcome back Safa'sjourney YouTube channel. അങ്ങനെ ഇതാ നമ്മൾ നാട്ടിലുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അനിയനായിട്ടുള്ള നിഹാൽ നമ്മുടെ നാട്ടിൽ നിന്നും UAE വരുന്ന കാഴ്ച. അപ്പോൾ നാട്ടിലെല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് അവനെ യാത്ര അയച്ചത്. കാരണം അവന് നാട്ടിലെല്ലാവർക്കും ഒരു പൊന്നോമന കുട്ടിയായിരുന്നു, എല്ലാത്തിനും എത്തുന്നൊരു കുട്ടി. സോ നല്ലൊരു യാത്രയപ്പ് തന്നെയായിരുന്നു അവനക്ക് കിട്ടിയത്. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു, കാരണം അവനിവിടെ വരുന്നതിൽ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളിതാ അല്ല ഇന്ന് ഷാർജയിലേക്ക് അജ്മാനിലേക്ക് അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ കണ്ടാലോ. അങ്ങനെ നമ്മളിതാ അലൈൻ ബസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ ഒറ്റയ്ക്കൊരു ബസ് യാത്ര, അതും ലോങ് ഡ്രൈവ് കുട്ടികളെയും കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ എന്ത് കൽപ്പിച്ചിട്ട് റിസ്ക് എടുത്തിട്ട് നമ്മൾ ബസ് യാത്ര ആരംഭിച്ചു. അപ്പോൾ അവിടുന്ന് ഇതാ ഇവർ ഈ ഒരു ചിപ്സും എന്തൊക്കെയോ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ച്, കാരണം ബസ്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിപ്സും സ്നാക്സും ഒക്കെ വാങ്ങിയിട്ടുണ്ടേനു. അങ്ങനെ ബസ്സിൻ്റെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇതാ നമ്മൾ ബസ്സിൽ കയറി നമ്മൾ കൊണ്ടാക്കി തന്ന ആളോട് യാത്രയൊക്കെ പറഞ്ഞ്. സോ ഇതാ നമ്മുടെ ഇവിടെ ബസ്സിൽ ആരും ഉണ്ടായിട്ടില്ല, ആകെ കുറച്ച് യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഫ്രീഡം ഉണ്ടായിരുന്നു, പ്രൈവസി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അജ്മാനിലെത്തി, ഷാർജയിലെത്തിയപ്പോൾ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളെ ഭർത്താവായിട്ടുള്ള നെജ്മീർ നമ്മളെ കൂട്ടാൻ വന്ന്. സോ അവനാദ്യം തന്നെ കുട്ടികളെല്ലാം കുറേ നാൾ കൂടിയിട്ട് കണ്ട ഒരു എക്സൈറ്റഡ് ഉണ്ടേനു. സോ ഇതാ നമ്മൾ അങ്ങനെ കുറച്ച് ലേറ്റായി എന്നുള്ള ടെൻഷൻ ഉണ്ടേനു. കാരണം നിയാൽ ഓൾറെഡി അവിടെ എത്തി എന്ന് അറിഞ്ഞപ്പോൾ കുറച്ചൊരു ടെൻഷൻ ഉണ്ടേനു. കുഞ്ഞിലൊക്കെ എത്താൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ കാരണം ലേറ്റായി കുഞ്ഞിലെയും. എന്നാലും സാരമില്ല, എന്തായാലും നമ്മൾ വേഗം തന്നെ ഓനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഓടുന്ന തിരക്കിലേനു. പക്ഷെ നല്ല രസമുണ്ടേനു.
അങ്ങനെ നമ്മളിവിടെ എയർപോർട്ടിലെത്തി ഗൈസ്. Welcome Nihal.
അങ്ങനെ ഇതാ നിഹാൽ അങ്ങനെ വരുന്ന കാണുന്നുണ്ട്. സോ ഇതാ നമ്മൾ സാമി സമ്മിയൊക്കെ ഭയങ്കര നിഹാലിനെ വെയിറ്റ് ചെയ്തിട്ട് ഒടുവിൽ ഇതാ നമ്മൾ നിഹാലിനെ welcome ചെയ്യാനായിട്ട് നമ്മളിതിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഓനത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി തോന്നുന്നു ഓൻ്റെ ഫേസിൽ. സോ അതാ നിഹാൽ വന്ന് നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ നിഹാൽ എത്തിയ ഒരു രംഗം. അങ്ങനെ നമ്മൾ നജമീറും നിഹാലും ഒക്കെ ആയിട്ട് നമ്മളിതാ അവനെയും കൂട്ടിയിട്ട് പോന്ന. എന്നിട്ട് കുഞ്ഞിലെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഭയങ്കര സങ്കടമായിപ്പോയി, ഞാൻ കാരണമാണ് കുഞ്ഞിലൊക്കെ എത്താൻ പറ്റാണ്ടായിപ്പോയത്. എന്നാലും കുഴപ്പമില്ല, കുഞ്ഞിലെ എത്തി എന്ന് അറിഞ്ഞിട്ട് നമ്മൾ വിളിച്ചു നോക്കിയപ്പോൾ കുഞ്ഞിലെ ഇപ്പോൾ എത്തും എന്ന് അറിഞ്ഞ്.
അങ്ങനെ നമ്മളിതാ പെട്ടിയും എല്ലാം എടുത്തിട്ട് കുഞ്ഞിലാൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ നിയാലിനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മൊയന്താക്കുന്നുണ്ട്, എനിക്ക് സങ്കടമുണ്ടോ, മിസ് ചെയ്യുന്നുണ്ടോ, വിശേഷങ്ങളൊക്കെ ചോദിച്ച്. അങ്ങനെ നമ്മൾ കാറിലേക്ക് പെട്ടിയെല്ലാം എടുത്ത് വെച്ച് കാറിലേക്ക് പോകുന്നതാണ്. നിയാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര മൂഡ് ഓഫ് ഉണ്ടേനു ഓൻ്റെ ഫേസിൽ. ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വരുന്ന പോലെ ഉണ്ടേനു. പിന്നെ ഞാനും മക്കളും വന്നപ്പോഴാണ് ഓനൊന്ന് കൂളായത്. പിന്നെ ഇതാ കുഞ്ഞിളി എത്തി. കുഞ്ഞിളെ എത്തിച്ച് മക്കളെല്ലാം കുഞ്ഞിളെയും കണ്ടിട്ട് കുഞ്ഞിളെയും മക്കളെ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടേനു. അങ്ങനെ നമ്മളിതാ നിയാലിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് welcome ചെയ്തു. അങ്ങനെ ഞാൻ നിയാൽക്ക് വേണ്ടിയിട്ട് കൊണ്ടാതെ ഈ പോസ്റ്ററെല്ലാം എല്ലാവരും ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോസൊക്കെ എടുത്താൽ ഭയങ്കര രസമുണ്ടേനു. പിന്നെ നമ്മളിതാ കുഞ്ഞിളിയാൻ്റെ റൂമിലേക്ക് പോകുന്ന പെട്ടിയെല്ലാം എടുത്തിച്ച് പെട്ടി പൊളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, അനക്കും മക്കൾക്കും വേണ്ടിയിട്ട് കുഞ്ഞിളി ഇവിടെ ഒരു ഹോട്ടൽ അപ്പാർട്ട്മെൻ്റ് ഒക്കെ എടുത്താന്നിട്ടുണ്ടായിനേനു. കുഞ്ഞിളാൻ്റെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് നല്ലേനു, കാരണം കുഞ്ഞിളി എന്തിനും എത്തുമല്ലോ, ഓടി എത്തുമല്ലോ. അങ്ങനെ നമ്മൾ ആടെ കയറുന്നതിന് മുമ്പ് ഫസ്റ്റ് കുഞ്ഞിളയാൻ്റെ ആ ഒരു റൂമൊക്കെ കാണാൻ. നിയാൽ ആ റൂമിലാണ്. അപ്പം നിയാലിന് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട് നല്ലൊരു ഒച്ചപ്പാടുള്ളൊക്കെ ഏരിയ ആയിരുന്നു. അങ്ങനെ കുഞ്ഞിലാൻ്റെ റൂമിലേക്ക് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ നിയാലിൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ നിയാൽ ഇവിടുന്ന് ഷോക്കായി. കാരണം കുഞ്ഞിളി ഓൻ വരുന്നതിന് മുമ്പ് എല്ലാം സെറ്റാക്കി വെച്ചിന്. എന്താ പറയുക, ഓനിക്ക് വേണ്ട സാധനങ്ങൾ, ഡ്രിമ്മർ, പെർഫ്യൂംസ്, സ്മാർട്ട് വാച്ച്. പിന്നെ ഇത് നോക്കിയാൽ എന്തെല്ലാന്നറിയോ, ഓനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ്, നട്ട്സ്. സത്യം പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, കുഞ്ഞിലെ വന്നപാട് നമുക്കെല്ലാം സ്വീറ്റ്സും എന്തൊക്കെയാ തരേണ്ടത് കുഞ്ഞിലേക്ക് തിരിയുന്നില്ലേനു. ഒരു മോനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെ പറയാം മാഷാ അല്ലാ. കാരണം കുഞ്ഞിലെ അങ്ങനെ ഓനിക്ക് വേണ്ടി ചെല്ലാം ഒരുക്കി വെച്ചിന്. കുഞ്ഞിളിയും നിയാലും വേറെ കുഞ്ഞിലാൻ്റെ ഒരു ഫ്രണ്ടും മാത്രമേ റൂമിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഓനിക്ക് നല്ല പ്രൈവസി, ഓനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ റൂമും നമ്മളൊക്കെ വന്നപ്പോൾ ഓനൊന്ന് കൂളായി, ഓനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. അപ്പോൾ ഓൻ്റെ സന്തോഷം കണ്ടപ്പോൾ നമ്മളും ഓക്കെ ആയി. പിന്നെ കുഞ്ഞിളി ഇതാ ഓനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സും എല്ലാം കുഞ്ഞിലാൻ്റെ ഇഷ്ടത്തിന് തന്നെ ഓൻ വരുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കി വെച്ചാണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും സന്തോഷമായി കേട്ടാ. കുഞ്ഞിലാൻ്റെ ആ ഒരു ട്രീറ്റും കുഞ്ഞിലാൻ്റെ ആ ഒരു ഓനെ നോക്കി ആ ഇതും കണ്ടിട്ട്. പിന്നെ നമ്മൾ ചടങ്ങിലേക്ക് നമ്മൾ കടന്ന് എന്താണെന്നറിയോ ഗൈസ്, ഇതാ നമ്മൾ നാട്ടിലെ പെട്ടി തുറക്കുമ്പോൾ വേറെ തന്നെ ഫീലല്ലേ നമുക്ക്. നമ്മളിപ്പോൾ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ പൊളിക്കുന്ന അതേ ഫീൽ നമുക്ക് നാട്ടിൽ നിന്ന് അതിലും കൂടുതലാന്ന് പറയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഇതാ വീട്ടിൽ നിന്ന് എന്തെല്ലോ എൻ്റെ ഉമ്മയും കുറേ സാധനമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടേനു.
ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഉമ്മ കല്ലും കൈ ഇറച്ചിപ്പത്തൽ ഇതൊക്കെ കൊടുത്തയച്ചിട്ടുള്ളത്. പിന്നെ നിയാലിൻ്റെ ഉമ്മയും കുറേ സാധനം കൊടുത്തയച്ചിട്ടുണ്ടേനു. പെട്ടി പൊളിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിലാൻ്റെ ഫ്രണ്ട്സൊക്കെ റൂമിലുണ്ടേനു. അവരൊക്കെ ഷോക്കായി നമ്മൾ ഈ ഒരു പെട്ടിയും സാധനമൊക്കെ കണ്ടപ്പോൾ. അത്രയും ബേക്കറിയും സ്നാക്സും ഒക്കെ ഉണ്ടേനു. പെട്ടി നിറച്ചും തിന്നേണ്ട സാധനങ്ങൾ മാത്രേനു. എന്തെല്ലാം തിന്നണ്ടേ എന്തെല്ലാം ഒരുക്കണ്ടേ ഒന്നും തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഓരോരോ സാധനങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് എന്താ ഫസ്റ്റ് തിന്നണ്ടേന്നൊന്നും തിരിഞ്ഞിട്ടുണ്ടായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ ഒരു പെട്ടി പൊളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് വേറെ നാട്ടിലത്തെ ആൾക്കാരായിരിക്കും, നമ്മളെ തലശ്ശേരി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് എൻ്റെ ഒരു കെട്ടണ്ട സഫ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉമ്മ സെപ്പറേറ്റ് ആയിട്ട് പൊതിഞ്ഞു. പിന്നെ നമ്മൾ അങ്ങോട്ട് ഫുൾ എന്താ പറയുക ഇറച്ചിപ്പത്തൽ, അതേപോലെ ഓരോന്നും നമ്മൾ പ്ലേറ്റിങ് ചെയ്യുന്നേനു. കലുംകായി, രണ്ട് തരം ഇറച്ചിപ്പത്തൽ, ഉന്നക്കായി, പിന്നെ പ്രത്യേകം ബീഫ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെല്ലാം തിന്നണ്ടെന്നൊന്നും തിരിഞ്ഞിട്ടുണ്ടായിട്ടില്ല. കുറേ തിന്നണമെന്നെല്ലാം വിചാരിച്ചതാ നോക്കുമ്പോൾ പിന്നെ കുറേ ഒന്നും തിന്നാൻ പറ്റിയിട്ടില്ല. കാരണം കുറേ കാണുമ്പോൾ നമുക്ക് കുറേ ഒന്നും തിന്നാൻ പറ്റില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്ന് ബീഫായിരുന്നു. ബീഫ് ശരിക്കും കുഞ്ഞുലാൻ്റെ ഫ്രണ്ട്സെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 പാക്കറ്റ് ഫുള്ള് തീർന്നതിന്. എന്തായാലും അവരൊക്കെ ആ ഒരു ഇത് ആസ്വദിച്ച് തിന്നുന്ന കണ്ടപ്പോൾ നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ ഇതാ കുഞ്ഞുലാക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊന്നും വന്നിട്ടൊന്നും തിരിയുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുല ഭയങ്കര എന്താ പറയുക ഭയങ്കര ട്രീറ്റിങ്ങിൻ്റെ ആളാണ്. അപ്പം മക്കളൊക്കെ കണ്ടിട്ട് ഓലിക്കെല്ലാം എന്തെല്ലാം വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് തിരിയുന്നില്ല. സാമിയും സമ്മയാണെങ്കിൽ കുഞ്ഞുലാനെ ഭയങ്കരമായിട്ട് അടുത്ത്. സമ്മ സത്യം പറഞ്ഞാൽ പെട്ടെന്നൊന്നും ആണുങ്ങളായിട്ട് അടുക്കില്ല. പക്ഷെ കുഞ്ഞുലായിട്ട് ഭയങ്കര പെട്ടെന്ന് ഫ്രണ്ട്ലി ആയി. അവർക്ക് എന്താ പറയുക ഗ്രോസറിന്ന് ടോയ്സൊക്കെ വാങ്ങിച്ചെടുത്ത് കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇതാ നമ്മൾ നമ്മളെ റൂമിലേക്ക് കടക്കാൻ പോകുന്നതാണ്. കാരണം നമ്മൾ കുറച്ച് ടയേർഡാണല്ലോ, നിഹാലും ടയേർഡാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന അതേ ദൂരത്തു നിന്നാണല്ലോ വരുന്നത്. നിഹാൽ 3 മണിക്കൂർ ഫ്ലൈറ്റ് യാത്ര ആണെങ്കിൽ ഞാൻ 3 മണിക്കൂർ ബസ് യാത്ര. പിന്നെ നമ്മൾ റൂമിലേക്ക് കടക്കുന്നതിനു എങ്ങനെയാ റൂം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ 2 ഡേയ്സ് ഈ റൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ റൂമിൽ തന്നെ പോയപ്പോൾ നല്ലൊരു ലിവിങ് സ്പേസും ഒരു കുട്ടികൾക്ക് നമുക്ക് ഭയങ്കര സന്തോഷമായി ഈ റൂമൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഒരു ഡൈനിങ് സ്പേസും നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ് തന്നെ അടുത്ത്. പിന്നെ നല്ലൊരു കിച്ചണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് പോലെ തന്നെ ഉള്ളൊരു നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് കുഞ്ഞിലെ അമ്മക്ക് വേണ്ടിയിട്ട് എടുത്താന്നത്. റൂമൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. ഭയങ്കര നമുക്ക് എന്തും ഇതാക്കാമല്ലോ. കുട്ടികൾക്കാണെങ്കിലും 2 ബാത്റൂമൊക്കെ ഉണ്ടേനു. പിന്നെ റൂംസ് ആണെങ്കിലും 2 റൂമുണ്ടായിരുന്നു.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയാണ് ഞാനും മക്കളും കിടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത് ഈ ഒരു റൂം. പിന്നെ വേറൊരു റൂമും കൂടിയുണ്ട് ഇവിടെ, നിഹാലിൻ്റെ റൂം. അങ്ങനെ നല്ലൊരു റൂം, നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് എടുത്തത്. സോ ഈ റൂമിൽ നമ്മൾ കുട്ടികളാണെങ്കിൽ TV, ഫുഡാണെങ്കിൽ ഫുഡും എല്ലാം നമുക്ക് ഭയങ്കര നമ്മൾ ഈസിയായിട്ട് കളിക്കാമല്ലോ. പിന്നെ നമ്മൾ എന്താ പറയുക, ശരിക്കും നിഹാൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വിട്ടിട്ടില്ല. കാരണം ഓനൊന്ന് ഉറങ്ങാന്നെല്ലാം വിചാരിച്ചിട്ട് നമുക്ക് ഓനങ്ങനെ നമുക്ക് എവിടെയെല്ലോ പോകാനുള്ള പൂതിയാണ്. അങ്ങനെ കുഞ്ഞിലൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ്. അങ്ങനെ നമ്മൾ നൈറ്റ് വാക്കിങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മൾ Ajman Al marsa ഉണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര നല്ല ആംബിയൻസ് ഉള്ള സ്പേസാണ്. നമ്മളൊരു യൂറോപ്പ് കൺട്രീസിലെല്ലാം പോയ ആ ഒരു ഫീൽ കിട്ടും നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ അവിടെ പോയി. അതും പോകുന്നത് എത്ര മണിക്കാണെന്നറിയാമോ? 11 മണിക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ ആടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ എന്താ പറയുക, നല്ല കടലും നല്ല നല്ല കുറേ ഷോപ്സുകളും ഇങ്ങനെ ഒരു വാക്കിങ് ചെയ്യാൻ പറ്റിയൊരു സ്പേസാണ്. കുറേ ഫുഡ് കോർട്ടുകളും ഒക്കെ ആയിട്ട്. അങ്ങനെ സാമിയും സമ്മയും അങ്ങനെ ഇങ്ങനെ കാറൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓടിക്കാൻ പോതേ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് ഓടിച്ചോട്ടെ ഓടിച്ചോട്ടെ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ കാറിലേക്ക് കയറാന്നുള്ള പ്ലാനിങ്ങിലെത്തി. അപ്പോൾ എന്തായാലും ഒറ്റക്ക് കുട്ടികളെ വിടൂല. അപ്പോൾ ഞാനും മക്കളും കൂടിയിട്ട് എനിക്കിഷ്ടം നമുക്ക് ആ ഒരു വ്യൂവും ആ ഒരു തണുത്ത കാറ്റത്ത് അത്രയും നല്ല വൈബിൽ നമുക്ക് കാർ ഓടിക്കാൻ പറ്റുക ഒരു എക്സൈറ്റഡ് ഭയങ്കര ഉണ്ടായിരുന്നു എനിക്ക്. ആദ്യം പേടിയുണ്ടായിരുന്നു, അല്ല കുറേ ആൾക്കാർ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കാറ് പോയിട്ട് ഒരു ബൈക്ക് പോലും ഓടിക്കാൻ പറ്റാത്ത ഞാൻ ഓടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്ത് രസമാണെന്നറിയുമോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാർ ഓടിക്കാൻ അറിയാട്ടാ. നാട്ടിൽ പോയാലും ഇനി എന്തായാലും കാർ ഓടിക്കാൻ പൂതിയായിപ്പോയി. അങ്ങനെ ഈ ഒരു സ്ഥലമുണ്ട്. ഈ ഒരു സ്ഥലത്ത് നല്ല നല്ല കുറേ ഷോപ്സുകൾ, ഡ്രസ്സ്, അബായ, അങ്ങനെയുള്ള കുറേ ഷോപ്പുകളൊക്കെ ഉള്ള ഒരു സ്പേസ് ആയിരുന്നു ഈ ഒരു ഏരിയ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ ഒരു ഏരിയ. അങ്ങനെ ഞാനും നിഹാലും ഇങ്ങനെ ഓരോ വർത്താനവും കുഞ്ഞിലെല്ലാം നമ്മൾ മൂന്നാളിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല. 1 മണിയാറ്റായിനി ഈ ഒരു സമയം. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും പെട്ടെന്നൊന്നും ക്ലോസ് ചെയ്യില്ലല്ലോ. പിന്നെയും കുഞ്ഞിലൊക്കെ നമ്മളിങ്ങനെ സന്തോഷിപ്പിക്കണം സന്തോഷിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഒന്നും തിരിയുന്നില്ലേനോ. എന്നിട്ട് ഇതാ ടൈം 1 മണിക്ക് നമ്മൾ റൂമിൻ്റെ അവിടുന്ന് കോഫിയൊക്കെ കുടിച്ച് പിന്നെയോ പിന്നെ ഇതൊക്കെ കുഞ്ഞിലാൻ്റെ ഫ്രണ്ട്സേനും അവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ ഇവർ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് മൊയന്താക്കുന്നുണ്ട്, എൻ്റെ ഇത്താത്തൻ്റെ ഹസ്ബൻഡിൻ്റെ ചിരി പോലെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ചേട്ടന്മാരും നല്ല ഫ്രണ്ട്സേനും. കുഞ്ഞിലാനെ ഭയങ്കര കാര്യം അവിടുത്തെ ആൾക്കാർക്ക്, കാരണം കുഞ്ഞിളയാണ് അവിടുത്തെ ചങ്ക്.
അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ ആ ഒരു ബാച്ചിലർ റൂമിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഓരോ നാട്ടുകാർ, ഓരോരോ ആൾക്കാർ ഇങ്ങനെ ഫ്രണ്ട്സായിട്ടും അവരാ ഒരു ഏജ്, എന്താ പറയുക, പ്രായം ഭേദമന്യേ അവരാ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ റൂമിലെത്തിയപ്പോൾ പിന്നെയും എന്തെല്ലോ തിന്നാനെല്ലാം പൂതിയായി. ഇതാ കുട്ടികളെ പറഞ്ഞറിയിക്കാൻ പറ്റിയിട്ടില്ല. ഓരോ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ ഒരു നിഹാൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാനാണ് കോൾ അടിച്ചത്, അടിച്ചു പൊളിച്ചിട്ട്.
Day2 വിശേഷങ്ങളുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. ബൈ.